Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
നടൻ കോട്ടയം സോമരാജ് വിടവാങ്ങി. അസുഖബാധിതനായി കിടക്കവെയാണ് മരണം. ഒരു വിയോഗവാർത്ത കൂടി. ചലച്ചിത്ര മിമിക്രി താരം കോട്ടയം സോമരാജ് അന്തരിച്ചു. ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചാണ് കലാരംഗത്ത് പിടിച്ചുനിന്നത്. ഒന്നും അറിയേണ്ടാത്ത, ആരെയും ചിരിപ്പിക്കേണ്ടാത്ത ലോകത്തേക്ക് സോമരാജും പോയി. കാഥികൻ, മിമിക്രി താരം, നടൻ, തിരക്കഥാകൃത്ത് എന്നീ നിലകളിൽ തിളങ്ങിയ കോട്ടയം സോമരാജ് നടൻ, അഞ്ചരക്കല്യാണം, കണ്ണകി, കിങ് ലിയർ, ഫാന്റം തുടങ്ങി നിരവധി ചലച്ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ചാനൽ കോമഡിയായിരുന്നു പ്രധാന തട്ടകം. അവിടെ താരമായി തിളങ്ങിയ സോമരാജന് ഏറെ ആരാധകരുമുണ്ടായിരുന്നു. ഏതാനും നാളായി അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു താരം. ആദരാഞ്ജലികളോടെ Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.